കുറേ തരണം ചെയ്യുന്നുണ്ടെന്ന് പറഞ്ഞാൽ എന്നെ എൻ്റെ സ്ഥാനത്ത് വേറെ ഏതേലും ഒരു പെണ്ണാണെങ്കിൽ, ഞാൻ സാധാരണക്കാരി, ശരി, ഞാൻ സാധാരണക്കാരിൽ സാധാരണക്കാരിയായിട്ടുള്ളൊരു വീട്ടമ്മയാണ്.
അത് ശരിയല്ല.
അപ്പം എൻ്റെ സ്ഥാനത്ത് നിങ്ങളിൽ ആരെങ്കിലും ആണെങ്കിൽ ഇങ്ങനെ ചിക്കത്തില്ല. ഒന്നെങ്കിൽ നിങ്ങളിത് പട്ടിയും പടയും മുടക്കി വീട്ടിൽ ഇരിക്കണം, പട്ടിണിയെങ്കിൽ പട്ടിണി, ദാരിദ്ര്യമെങ്കിൽ ദാരിദ്ര്യം. ഞാൻ ഇനി ഈ പരിപാടിക്ക് പോകുന്നില്ല, അഭിനയിക്കാൻ പോകുന്നില്ല.
ഏറ്റവും ബെസ്റ്റ് ഒരു സംഭവം എന്താ, വീട്ടമ്മമാരാണ് ചേച്ചിക്ക് സപ്പോർട്ടായിട്ട് നിൽക്കുന്നത്.
അല്ലെങ്കിൽ നേരെ ഉത്തരത്തിൽ കെട്ടിത്തൂങ്ങി ചാകും.
അതാണ് അവിടുത്തെ ഹൈലൈറ്റ്.
വീട്ടമ്മമാരാണ് സപ്പോർട്ടായിട്ട് നിൽക്കുന്നത്. സത്യം, ഒരുപാട് വീട്ടമ്മമാർ സപ്പോർട്ടുണ്ട്. പിന്നെ പല്ല് ക്ലിപ്പിടാനല്ലടാ, ഈ രണ്ട് സൈഡിലെ പല്ല് ഓടി പോയതാണ്. ഇനി അതൊന്ന് ശരിയാക്കണം, പല്ലൊന്ന് വെക്കണം. ചെയ്തോ, ആരെ പീഡിപ്പിച്ചോ? പിന്നെ നീ എന്തിനാണ് ഇങ്ങനെ അനാവശ്യമായിട്ടുള്ള കമന്റ്സ് ഇടുന്നതും അനാവശ്യമായിട്ട് എൻ്റെ റിയാക്ഷൻ വീഡിയോസ് ഇടുന്നതും? എന്നെ ഒരു പോലീസും പിടിച്ചിട്ടില്ല കേട്ടോ. എടാ, എന്നെ പോലീസ് പിടിച്ചെങ്കിൽ ഞാൻ വന്ന് പറയൂടെ പോലീസ് പിടിച്ചെന്ന്. കുറേ നേരമായി കേൾക്കാൻ തൊട്ടിട്ട് പോലീസ് പിടിച്ചെന്നുള്ള കമന്റ്സ് റിയാക്ഷൻ വീഡിയോസ്. എന്ത് കുശിനും അസൂയക്കും വരുന്നില്ലെന്ന് പറയുന്ന സത്യം. ഞാൻ ഇങ്ങനെ തന്നെ മുന്നോട്ട് പോവും, ഹാപ്പി ആയിട്ട് മുന്നോട്ട് പോവും. നിന്റെയൊക്കെ നെഗറ്റീവ് കമന്റ്, നിന്റെയൊക്കെ കുറേ റിയാക്സോ എന്നെ തളർത്തത്തില്ല, മനസ്സിലായോ? നിന്റെയൊക്കെ ഒന്നും കൂടെ ഞാൻ പറയാണ്, നിന്റെയൊക്കെ ബോഡി ഷെയ്മിങ്ങോ നിന്റെയൊക്കെ റിയാക്ഷൻസ് റിയാക്ഷൻസ് വീഡിയോസോ നിന്റെയൊക്കെ വെറും ആരോപണങ്ങളോ renu sudhi തളർത്തില്ല, തളർത്താനും ഒക്കത്തില്ല. ഇങ്ങനെ തന്നെ renu sudhi മുന്നോട്ട് പോകും. ഓക്കെ, ഞാൻ പറയാൻ വന്നത്, ഞാൻ കുറേ റിയാക്ഷൻസ് കമന്റ്സ് കണ്ട് എന്നെ പോലീസ് പിടിച്ചെന്ന്. സീരിയസ്ലി എന്നെ പോലീസ് പിടിച്ചത് എന്തിനാണ് പോലീസ് പിടിക്കുന്നത്? അതാണ് ഞാൻ ചോദിക്കുന്നത്. എന്തുകൊണ്ട്, എന്ത് കാരണം കൊണ്ട്? ഞാനിവിടെ മൂവിയുടെ ലൊക്കേഷനിലാണ്, ജയിലിലൊന്നുമല്ല. ആരോപണങ്ങൾ ഉന്നയിക്കുമ്പം എന്താണ് ഏതാണെന്ന് നിങ്ങൾ, സത്യം ഏതാണ് നുണ ഏതാണെന്ന് നിങ്ങൾ മനസ്സിലാക്കിയിട്ട് വേണം ആരോപണങ്ങൾ ഉന്നയിക്കാൻ. ഓക്കെ, വെറുതെ ആരോപണങ്ങൾ ഉന്നയിച്ചിട്ട് ഒരു കാര്യവും. സോ ഞാനിപ്പോൾ വളരെ സന്തോഷവതിയായിട്ടാണ് ഇപ്പോൾ ഇരിക്കുന്നത്. എന്താണെന്നറിയത്തില്ല, വളരെ സന്തോഷം. മൂവി ഒരു ടു മന്ത് മുന്നേ, നമ്മൾ ടു മന്ത് മുന്നേ അല്ലായിരുന്നു ഈ ഫസ്റ്റ് ഷെഡ്യൂൾ, രണ്ട് മാസം മുന്നേ ഇതിൻ്റെ ഫസ്റ്റ് ഷെഡ്യൂൾ നന്നായിട്ട് പോയി. സെക്കൻഡ് ഷെഡ്യൂളാണ് ഇത്. ഇത് ജയിലിലാണ്. ഇനിയിപ്പം ലിങ്കൊക്കെ വരുമായിരിക്കും ഓരോന്ന്. എന്താ പറയുക, എന്നെ പോലീസ് പിടിച്ചു, പോലീസ് പിടിച്ചു. എന്നെ ഒരു പോലീസും പിടിച്ചിട്ടില്ല, ഞാൻ അതിനൊരു തെറ്റും ചെയ്തിട്ടില്ല, മനസ്സിലായോ? അപ്പം എന്നെ പോലീസ് അഥവാ ഞാൻ എന്തെങ്കിലും തെറ്റ് ചെയ്ത് എന്നെ പോലീസ് പിടിക്കുവാണെങ്കിൽ ഞാൻ നിങ്ങളെ അറിയിക്കുന്നതായിരിക്കും. മനസ്സിലായോ? ഞാൻ ഭയങ്കര സന്തോഷമാണ് എനിക്ക്, അതുകൊണ്ടാണ് ഞാൻ ദേഷ്യപ്പെടാത്തത്, നെഗറ്റീവ് കമൻസിനെ ഒന്നും ഞാൻ റിയാക്ഷൻ ചെയ്യാത്തത് ഒക്കെ. എൻ്റെ എനിക്ക് എൻ്റെ മൈൻഡ് ഭയങ്കര സന്തോഷത്തിലാണ് ഞാനിന്ന്. അപ്പു വാവ ഒരു മാരേജ് കഴിക്കണം, നമുക്ക് ആലോചിക്കാം കേട്ടോ. പക്ഷെ എത്ര പോകാൻ പറഞ്ഞാലും ഷിൻസപ്പ നമുക്ക് പുറകെ ഇങ്ങനെ വന്നുകൊണ്ടിരിക്കും ആരോപണങ്ങൾ. പക്ഷെ ഞാൻ ഇവരെ ആരും ഡയറക്റ്റ്ലി ഒരു എന്താ പറയുക ഒരു റിയാക്ഷൻസും ഞാനൊക്കെ കൊടുത്തിട്ടില്ല. അവരെ ചെന്ന് തോണ്ടിയിട്ടില്ല, പച്ച മലയാളത്തിൽ പറഞ്ഞാൽ ചെന്ന് തോണ്ടിയിട്ടില്ല, പിച്ചിട്ടില്ല, ഒന്നുമില്ല. പക്ഷെ എന്നെ പോലീസ് പിടിച്ചെന്നുള്ള ആരോപണം വരെ എന്താണെന്ന് എനിക്ക് മനസ്സിലാവുന്നില്ല. നമ്മൾ നിയമവിരുദ്ധമായിട്ട് എന്ത് ചെയ്താലും അത് നിയമലംഘനമാകും. അങ്ങനെ പോലീസ് പോലീസ് പിടിക്കാറുണ്ട് നിയമ നിയമം തെറ്റിച്ച്. പക്ഷെ ഞാൻ എന്താണ് നിയമം തെറ്റിച്ച് എനിക്കൊന്നും മനസ്സിലാവണില്ല. പിന്നെ എന്തിനാണ് എന്നെ പോലീസ് പിടിച്ചെന്ന് പറയുന്നത് എനിക്ക് മനസ്സിലായിട്ടില്ല. അതാണ് വെറും നെഗറ്റീവ് ആരോപണങ്ങൾ എന്നെ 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 ഏൽക്കുന്നില്ല. പിന്നെ നിങ്ങൾ എന്നെ കുറേ പേര് സ്നേഹിക്കുന്നവരുണ്ട്, അവർ ചിലപ്പോൾ പേടിച്ചു പോകും, അയ്യോ എന്താണ് രേണുവിനെ ഇനി പോലീസ് പിടിച്ചോ എന്നൊക്കെ പറഞ്ഞ് നേരത്തെ കുറേ ആരോപണങ്ങളൊക്കെ ഉണ്ടായിട്ടുണ്ട്. എങ്കിൽ പോലും ഞാനിത് ക്ലാരിഫൈ ചെയ്യുന്നത് എൻ്റെ ഒരു ഇതിന് വേണ്ടിയിട്ടാണ് ഞാൻ ക്ലാരിഫൈ ചെയ്യുന്നത്. പിന്നെ എനിക്ക് വേണ്ടി സിനിമയിൽ അവസരം ഉണ്ടോയെന്ന് എനിക്ക് മനസ്സിലായില്ല. സിനിമയിൽ സിനിമയിൽ അവസരം ഉണ്ടോന്നൊക്കെ അതിൻ്റെ പ്രൊഡക്ഷൻസും അതിൻ്റെ ഡയറക് ഡയറക്ടർമാരും ഒക്കെ അല്ലേ മന അറിയേണ്ടത്, അവർക്കല്ലേ അറിയാൻ പറ്റത്തുള്ളൂ. എന്നെ എന്തിനാണ് പോലീസ് പിടിക്കുന്നത്? പോലീസൊന്നും ഇന്ന് വരെ പിടിച്ചിട്ടില്ല. ഇനി അഥവാ എന്നെ എനിക്ക് ഞാനൊരു തെറ്റ് ചെയ്തിട്ടില്ല, മനസ്സിലായോ? ഞാൻ കുറേ കണ്ടു ലിങ്ക് ഒരുത്തൻ പറഞ്ഞേക്കുന്നത് ഞാൻ എൻ്റെ വീഡിയോയിൽ അറിയിക്കാന്ന് പോലീസ് പിടിച്ച്. എന്ത് വേടേ, ഞാനിവിടെ പച്ച മനുഷ്യനായിട്ടിരിപ്പുണ്ട്. ഇവിടെ ഷൂട്ടിംഗ് ലൊക്കേഷനാണ്. എൻ്റെ രണ്ട് ഷോട്ട് കഴിഞ്ഞിട്ട് ഞാൻ ഇരിക്കുകയാണ്. ഷൂട്ട് ഷോട്ട് രണ്ട് ഷോട്ട് കഴിഞ്ഞിട്ട് ഇരിക്കുകയാണ്. ഇനിയിപ്പം മൂന്നാമത്തെ ഷോട്ടുണ്ട്, നൈറ്റുണ്ട് ഷൂട്ട്. ഓക്കെ,
കണ്ടന്റ് വരുമ്പോ ചേച്ചീനെ ഉപയോഗിക്കുന്നു.
അതെ, കണ്ട കണ്ടന്റ് ആർക്കും വരുന്നത് തന്നെയല്ല. ഇപ്പം എന്നെ ഉപയോഗിച്ചാണ് കണ്ടന്റ് ആക്കുന്നത്
അത് ശരിയാ. യൂട്യൂബ് ഇൻസ്റ്റ തുറക്കാൻ പറ്റും.
പറ്റുള്ളൂ. ഇപ്പം തന്നെ എനിക്കറിയാം രേണു സുധിയുടെ പുതിയ ലൈവ് ഞെട്ടിക്കുന്ന വിവരം പുറത്തെന്നൊക്കെ പറഞ്ഞ് ഇപ്പം യൂട്യൂബേഴ്സ് ഇപ്പം ഇടുമെന്ന് എനിക്കറിയാം. ഇട്ടോളൂ, ഞാൻ അതുകൊണ്ട് നന്നായിട്ടൊന്ന് നിന്ന് തരാം കേട്ടോ, ഇട്ടോളൂ.
യൂട്യൂബേഴ്സിന് ഇപ്പൊ തീരെ വയ്യാതിരിക്കും. അവർക്ക് വേറെ കണ്ടന്റുകളൊക്കെ ഇപ്പൊ പുതിയ നല്ല കണ്ടന്റ് ഇറക്കുന്ന പിള്ളേരെ കിട്ടി.
അതെ
അപ്പൊ ഇവർക്ക് വേറെ കണ്ടന്റ് ഇല്ല. അപ്പൊ ചേച്ചീനെ ഉപയോഗിച്ച്
അതെ തന്നെ. അല്ല, ഞാൻ പറയുന്നവരുടെ പുറകെ ചെന്ന് പറയാം പോലീസ് പിടിച്ച്. അപ്പൊ ഓരോരുത്തർ ചോദിക്കുന്നത് എന്താ പോലീസ് പിടിച്ചതുള്ളൂ, എന്നെ എന്തിനാണ് പോലീസ് പിടിക്കുന്നത് എനിക്കറിയില്ല. ശരണ്യ.
ആദ്യം ഒട്ടേറെ വിമർശനങ്ങൾ ഏൽക്കേണ്ടി വന്ന താരം തന്നെയാണ് കൊല്ലം സുധിയുടെ ഭാര്യയായ renu sudhi. എന്നാൽ പിന്നീട് തുടരെ തുടരെയുള്ള ആൽബങ്ങളും ഷോർട്ട് ഫിലിമുകളുമായി സോഷ്യൽ മീഡിയ renu sudhi കീഴടക്കി എന്ന് തന്നെ പറയാം. പിന്നീട് ഹേറ്റേഴ്സ് എല്ലാം തന്നെ ഫോളോവേഴ്സ് ആവുകയായിരുന്നു. എന്നാൽ ഇപ്പോഴിതാ ഒരിടയ്ക്ക് ശേഷം വീണ്ടും ലൈവിലെത്തിയിരിക്കുകയാണ് renu sudhi. തനിക്കെതിരെയുള്ള പോലീസ് കേസെല്ലാം തന്നെ വ്യാജമാണ് എന്ന് തുറന്നു പറഞ്ഞ് എത്തിയിരിക്കുകയാണിപ്പോൾ രേണു.